Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മതസംഘടനകൾക്ക് സ്വീകാര്യത ലഭിക്കാൻ മാനവികതയിൽ ഊന്നിയ ചിന്തകൾ ഉണ്ടാകണം. കരീം പന്നിത്തടം.
രാജ്യത്തെ മതസംഘടനകളുടെ മാനവികതയിലൂന്നിയ പ്രവർത്തനങ്ങൾക്ക് പരിഗണന നൽകുമ്പോഴാണ് ആഗോളതലത്തിൽ അതിന്റെ പൊതു സ്വീകാര്യത വർദ്ധിക്കുന്നതെന്ന് സാമൂഹിക പ്രവർത്തകൻ കരീം പന്നിത്തടം അഭിപ്രായപ്പെട്ടു. Grace Educational Association Thrissur Chapter Cheraman Juma Masjid museum ഹാളിൽ സംഘടിപ്പിച്ച ഇന്ത്യൻ പ്രതിനിധിയായി അന്താരാഷ്ട്ര മതസംവാദത്തിൽ അംഗീകാരം ലഭിച്ച ചേരമാൻ പള്ളി ഇമാം ഡോക്ടർ സലീം നദ്വിക്ക് പുരസ്കാരം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജ്ഞാനികളാവണം മനുഷ്യന്മാര്, ജ്ഞാനദാഹികൾ. അപ്പൊ ജ്ഞാനദാഹം എങ്ങനെ ഉണ്ടാവും? മനുഷ്യനെ പ്യൂരിഫിക്കേഷൻ ചെയ്യണം. ആ മനുഷ്യനെ പ്യൂരിഫിക്കേഷൻ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ഒരുപാട് കടമകളിലേക്ക് നമ്മൾ പോകണം. ഇതൊക്കെ അള്ളാഹുവിന്റെ ജ്ഞാനം ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അത് നമ്മുടെ ഹൈപ്പത്തലാമസിൽ മനനം ചെയ്ത് നന്മയുടെയും കാരുണ്യത്തിന്റെയും ധർമ്മബോധത്തിന്റെയും പാതയിലേക്ക് ഒഴുകുമ്പോഴാണ് നമ്മൾക്ക് ആ തിരിച്ചറിവിൽ കൂടി സഞ്ചരിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ്. നമുക്ക് നന്മ ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മളിലുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിന്ന് വരുന്നതാണ് ഈ തിരിച്ചറിവ് എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരു തന്നെ പറഞ്ഞു, ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളിൻ്റെ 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 ഉള്ളിലാണ് ഉള്ളതെല്ലാം ഉള്ളത് എന്ന് പറഞ്ഞു. ഖുർആനും പറയുന്നത് അത് തന്നെയാണ്. എല്ലാവരും പറയുന്നത് ഉള്ളിന്ന് വരണം. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ഉള്ളിന്ന് വന്ന ഒരു ഉൾവിളിയാണ് ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം.
ചേരമാൻ ജുമാ മസ്ജിദ് ജനറൽ സെക്രട്ടറി എസ്.എ. അബ്ദുൽ ഖയ്യൂം അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.എസ്. സീതി മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. Grace general convener Nasar Athanikkal, notary advocates forum സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്ത്, മുസ്ലിം ഏകോപന സമിതി ചെയർമാൻ യൂസഫ് പടിയത്ത്, സ്വതന്ത്ര കർഷക സംഘം ജനറൽ സെക്രട്ടറി ഇ.എസ്. സഗീർ, സംഘാടക കോർഡിനേറ്റർ ടി.എസ്. സിദ്ദീഖ് തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ആളായി നിന്ന് കൊടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വേണ്ട വിധത്തിൽ സാധിച്ചു കൊള്ളണം എന്നില്ല. ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധിയായി മറ്റൊരു രാജ്യത്ത് ചെല്ലുക എന്നുള്ളത് വളരെ വളരെ ശ്രമകരമായ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഞാൻ പോയ ഖത്തറിലെ അന്തർദേശീയ ഇന്റർഫെയ്ത്ത് ഡയലോഗ് കോൺഫറൻസിൽ ലോകത്തെ ഏറ്റവും പ്രധാന മതങ്ങളായ ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങളിലെ 300 പണ്ഡിതന്മാരാണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.